ഞാനിത് വർഷങ്ങളായിട്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ വേറെ മാമാർത്തിൻ്റെയാണ് കൂടുതലും എനിക്കിഷ്ടം. അതാണ് നമ്മുടെ സ്കിന്നിന് ചേർന്നതും. എൻ്റെ ഡ്രൈ സ്കിന്നാണ്. എനിക്കെന്തുകൊണ്ടും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് മാമാർത്തിൻ്റെ. ഹായ് ഹായ് ഹലോ നമസ്കാരം. tharuzworld എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്യുകയാണേ. എങ്ങനെയുണ്ട് നമ്മുടെ ബൊമ്മ? കൊള്ളാലോ. മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് കൊളാക്കി വെച്ചേക്കുക. എന്ത് പേരാ ഈ പിന്നലിന്? എന്ത് പേരാ പറയുന്നത്?
ഫ്രഞ്ച്.
ഫ്രഞ്ച്. ആ, പണ്ടൊക്കെ നമ്മൾ ഈ മോഡല് അത് പക്ഷെ ഇങ്ങനെ രണ്ടായിട്ട് വകുപ്പെടുത്തിട്ട് നമ്മളിങ്ങനെ കുഞ്ഞു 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 പിന്നൽ, അത് നാല് പിന്നൽ എന്നൊക്കെയാ പറയുന്നത്. ഇത് അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ്. ഈ ഹെയർ സ്റ്റൈലൂടെ കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് കുളിപ്പിച്ച് കുളിപ്പിച്ച് കണ്ടീഷണറൊക്കെ ഇട്ട് കുളിപ്പിച്ച് ഒന്ന് റെഡിയാക്കണം ഈ ബൊമ്മയെ. നമ്മുടെ മേക്കപ്പ് പരീക്ഷണം എല്ലാം ഇതിൻ്റെ മുഖത്താണ്. അതാണ് ഈ മുഖത്ത് കാണുന്നത്, ഒന്നും തോന്നല്ലേ.
ഇപ്പം ആക്ച്വലി ഇപ്പം നമ്മളിപ്പോൾ സെൻട്രിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, സെൻട്രിൽ നിന്ന് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ആ
അപ്പോൾ ഇനി ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഇപ്പം സെൻറ്റർ ഓൾറെഡി ഉണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടുന്ന് കുറച്ച് പാർട്ട് എടുത്തിട്ട് എടുത്തിട്ട് ഇവിടുന്ന് കുറച്ച് എടുക്കാം.
അപ്പം തിരിച്ച് ഒരു സെക്കൻഡേ. ഓക്കെ, അവിടെ നിന്നൊരു പാട്ടെടുത്തു.
ഇവിടുന്ന് കുറച്ച് പാർട്ട് എടുത്തിട്ട്
ആ ആ
പാർട്ട് എടുത്തിട്ട് ഇവിടുന്ന് കുറച്ച് എടുക്കാം. അപ്പം കുറച്ചെടുത്ത് ഇതിങ്ങനെ ഇങ്ങനെ
ആ ആദ്യം കുറച്ച് പാട്ടെടുത്ത്
ഇവിടുന്ന് ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ ഈ ഈ നടുക്ക് സെൻട്രിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു ലെയർ എടുത്ത് ഇനി ഈ ഒരു ലെയർ എടുക്കണം.
ആ
ഈ ലെയർ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് ഇവിടുന്നും കുറച്ച് ലെയർ എടുക്കണം. ഇതിപ്പോൾ ഈ ഇത് നല്ല ചെടയും ഇത് ഇത്തിരി പാടായതുകൊണ്ടാണ് ഇനി എടുക്കാൻ പാട്.
അപ്പൊ മൂന്ന് മൂന്ന് പാട്ടെടുത്തു.
ആ മൂന്ന് പാർട്ട് എടുത്തു.
മൂന്ന് പാട്ടെടുത്തിട്ട് ഒറ്റ പിന്നല്,
മൂന്ന് പാർട്ട് എടുത്തിട്ട് ആ അത് ജസ്റ്റ് ഒന്ന് പിന്നണം.
ഒറ്റ പിന്നല്.
ഇത് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം ശരിയാക്കാൻ ഞാൻ ശ്രമിക്കാം.
ഉം ഉം. പിന്നെയും കുറച്ച് പാട്ടെടുത്തു.
ആര് ആ പിന്നെ അത് ഫ്രണ്ടിൽ നിന്ന് അടുത്ത രണ്ടാമത്തെ പാർട്ട് എടുത്തു. ഇതിപ്പോൾ ഇവിടെ നിന്ന് എടുത്ത പാർട്ട് നമ്മൾ അത് ഒന്ന് മതി. പിന്നെ നമ്മൾ ഇനി ഫ്രണ്ടിൽ നിന്നാണ് ഇനി എടുക്കേണ്ടത്.
ആ ആ ആ കോമ്പ് വെച്ച് തന്നെ കോമ്പ് വെച്ച് തന്നെ കോമ്പ് വെച്ച് ആ നൈസായിട്ട് കുറച്ച് പാട്ട് ആ കോമ്പ് വെച്ച് എടുക്കുക.
അങ്ങനെ അങ്ങനെ വെച്ച് വെച്ച്
ഇത് നമുക്കൊരു മാരേജ് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക്
മാരേജ് ആയിട്ട് ഇപ്പം കോളേജിലൊക്കെ പോകുമ്പോൾ സിമ്പിളായിട്ട് കെട്ടാവുന്ന കെട്ടാൻ പറ്റിയൊരു നല്ലൊരു
കെട്ടാൻ പറ്റിയ അതിൽ മുത്തൂടെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിരിക്കും.
മുത്തൊക്കെ അത് അവരവരെ കംഫർട്ടബിൾ അനുസരിച്ച് വെക്കാം.
ആ
എന്തായാലും ഇത് നല്ലൊരു സ്റ്റൈൽ തന്നെയാണ്. കുറച്ച് എന്താണ് ടൈം എടുക്കുമെന്നേ ഉള്ളൂ, എന്നാലും കെട്ടിയ സെറ്റാണ്.
പക്ഷെ തനിയെ തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ സിമ്പിളായിട്ട്.
ഇതൊരു ഫ്രഞ്ച് മോ ഇതൊരു ഫ്രഞ്ച് മോഡലായിട്ടുള്ളൊരു പിന്നലാണ്.
പക്ഷെ സിമ്പിളുമാണ്. കോളേജ് സ്റ്റുഡൻസിനൊക്കെ വലിയ ഉപകാരമായിരിക്കും ഇത്.
അപ്പം ഏകദേശം ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട് ഓഫ് ലുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ലുക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇവിടെ വെച്ച് ഒരു ക്ലിപ്പ് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ ശരിയാവും. അപ്പോൾ ക്ലിപ്പ് വെച്ച് സെക്യൂർ ചെയ്യുക. അപ്പോൾ അതവിടെ അങ്ങനെ അങ്ങ് ഇരുന്നോളും.
ഓക്കെ, ക്ലിപ്പ് വെച്ചങ്ങ് സെക്യൂർ ചെയ്യും.
ആ
ഓക്കെ,
ക്ലിപ്പ്
അപ്പോൾ ഒരു പിന്ന് വെച്ചിട്ട് അങ്ങ് സെക്യൂർ ചെയ്താൽ മതി അല്ലേ?
ആ
എന്നിട്ട് അഴിച്ചിട്ടിരുന്ന അടിപൊളിയായിരിക്കും.
ഇനിയിപ്പോൾ ഒരു ഒരു സ്ലൈഡും കൂടെ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം.
ആ അങ്ങനെ വേണേലും കുറച്ചുകൂടെ ഒരു കംഫർട്ട് കണ്ട ലെയർ ലെയറായിട്ട് സൂപ്പറായിരിക്കും.
അപ്പോൾ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടിരിക്കും.
കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, സൂപ്പറായിരിക്കും.
പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഫ്രണ്ടിൽ ഇങ്ങനെയും കൂടെ ഇടാം.
അതെ, കുറച്ചുകൂടെ ഒരു ഒരു ഷേപ്പ് കിട്ടും, ഷേപ്പ് കിട്ടും.
ഇങ്ങനെയും കൂടെ ഇടുമ്പോൾ കുറച്ചും കൂടെ മുഖത്തിന് ഭംഗിയായിട്ട് തോന്നിക്കും. പിന്നെ ഇതേപോലെ ഇതേ മെത്തേഡ് ഇവിടെയും കൂടെ ചെയ്യുമ്പോൾ സെറ്റായിരിക്കും.
ഓക്കെ, thank you. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓക്കെ, ആ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേസ് വാഷ് ഏത് കമ്പനിയുടെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ ഫേസ് വാഷ് പിന്നെ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് മാമ എർത്തിൻ്റെയാണ് ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. വിറ്റാമിൻ സി അടങ്ങിയത് ഇതാണ്. വളരെ ഞാനിത് വർഷങ്ങളായിട്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ വേറെ മാമാ എർത്തിൻ്റെയാണ് കൂടുതലും എനിക്കിഷ്ടം. അതാണ് നമ്മുടെ സ്കിന്നിന് ചേർന്നതും. എൻ്റെ ഡ്രൈ സ്കിന്നാണ്. എനിക്കെന്തുകൊണ്ടും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് മാമാ എർത്തിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ യൂസ് യൂസ് ചെയ്യുന്ന മെയിനായിട്ട് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. സാധാരണ ആളുകൾ എപ്പോഴും പറയുന്ന സൺസ്ക്രീൻ ഒരു ദിവസം ഒരു ടൈമാണ് പറയുന്നത്. പക്ഷേ രണ്ട് മണിക്കൂർ കൂടുന്തോറും നമ്മൾ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം സ്കിന്ന് ഡാമേജ് ആവത്തില്ല. അത് ലാക്ടോ കലാമിൻ്റെ സൺസ്ക്രീനാണ്, S P F fifty.
ലാക്ടോ കലാമിന്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ വന്നിട്ട് ലാക്മെയുടെ ഫൗണ്ടേഷനാണ് വരുന്നത്. എസ് പി എഫ് പതിനഞ്ച് ഫൗണ്ടേഷൻ ലാക്മെയുടെ ആണ്. ഇത് വളരെ ഇത് രണ്ടും കൂടെ, അതായത് സൺസ്ക്രീനും ഈ ലാക്മെയുടെ ഫൗണ്ടേഷനൂടെ മിക്സ് ചെയ്തിടുമ്പോഴത്തേക്ക് നല്ല ഒരു ചെറിയൊരു ഗോൾഡ് കളർ നമുക്ക് വരും, ഫേസിന് അങ്ങനെ ഒരു ഫീൽ വരും. ഓക്കെ.